നമസ്കാരം. അങ്ങനെ സ്വകാര്യ വിദേശയാത്ര പൂർത്തിയാക്കി നമ്മുടെ മുഖ്യമന്ത്രിയും ഭാര്യയും, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനും ഭാര്യ കമലാ വിജയനും ഇങ്ങ് ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെത്തിയിട്ടുണ്ട്. അദ്ദേഹം ഒരു വർഷം നമ്മളെ ഭരിച്ചു. ആ പണിയെടുക്കലിന്റെ ഒരു വിശ്രമത്തിനായിട്ടാണ് 19 ദിവസത്തെ വിദേശയാത്ര കുടുംബസമേതം തീരുമാനിച്ചത്. പക്ഷേ വിദേശത്തെത്തി കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ഒരു അപകട വാർത്ത, ഒരു ദുരന്ത വാർത്ത അദ്ദേഹത്തെ തേടിയെത്തി. അത് മറ്റാരുടേതുമല്ല, ബിലീവേഴ്സ് ചർച്ച് അധ്യക്ഷൻ KP യോഹന്നാന്റേതാണ്. അപ്പോൾ ഇത് വിളിച്ചറിയിച്ച മനസ്സിലാക്കുന്നത് ഫാദർ സിജോ പന്തപ്പള്ളി ആയിരിക്കണം ഇത് സംബന്ധിച്ച വാർത്ത മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചെവിയിലെത്തിച്ചിട്ടുണ്ടാവുക. കാരണം ഫാദർ സിജോയും ഒരു സഖാവാണല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള ചില നീക്കുപോക്കുകളൊക്കെ ഇവർ തമ്മിൽ നടത്തി അങ്ങനെ ഒരു ബന്ധമൊക്കെ ഉണ്ട്. എന്തായാലും KP Yohannan മരിച്ചു. അദ്ദേഹത്തിന്റെ മരണവാർത്ത നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചെവിയിലെത്തുന്നു. ആ മുഖ്യമന്ത്രി ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി എന്ത് ചെയ്യണമെന്ന് അറിയാതെ അന്തിച്ചു നിന്നു. കാരണം കുറെ അധികം കോടികൾ, വെറുതെ കുറെ അധികം കോടികൾ എന്ന് പറഞ്ഞാൽ ശരിയാവില്ല, ശതകോടികൾ ഈ KP യോഹന്നാന്റെ പക്കൽ കിടക്കുകയാണ്. ഇതൊക്കെ പെട്ടെന്നൊരു ദിവസം നിശ്ചലമായി പോവുക എന്ന് പറഞ്ഞാൽ ഏത് മനുഷ്യനും ഒരു നെഞ്ചുവേദനയൊക്കെ എടുക്കും. ആ ഒരു നെഞ്ചുവേദന സത്യത്തിൽ ആ സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന് ഉണ്ടായിരുന്നു എന്നാണ് ഒരു കരക്കമ്പി. എന്തു തന്നെയായാലും തൻ്റെ ഫണ്ടുകളുടെ ഒരു പ്രധാന, അതായത് ഫണ്ട് വെളുപ്പിക്കലിന്റെ ഒരു പ്രധാന സോഴ്സായ KP യോഹന്നാന്റെ വിയോഗം മുഖ്യമന്ത്രിയെ തളർത്തിയിട്ടുണ്ട്. ശബരിമല വിഷയം, വിമാനത്താവളമൊക്കെ ഇനി എവിടെ എത്തുമെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതാണല്ലോ. അപ്പോൾ ഇത് കേട്ട പാതി മുഖ്യൻ പറഞ്ഞു, ഞാൻ വരുന്നില്ല, ഞാൻ വിദേശയാത്ര പൂർത്തിയാക്കി തിരിച്ചു വരാമെന്ന്. ആദ്യം യെസ് മൂളിയെങ്കിലും പിന്നീട് രണ്ടാമത്തെ വിളി മുഖ്യന് ചെല്ലുന്നത് ഏതാണ്ട് മരിച്ച് 10 ദിവസത്തോളമൊക്കെ പഴക്കം ചെല്ലുന്ന എംബാം ചെയ്ത KP യോഹന്നാന്റെ മൃതദേഹം ഇനിയും സംസ്കരിക്കാൻ വൈകിയാൽ നാട്ടിലെത്തുന്നത് തന്നെ 20-ാം തീയതിയാണ് സംസ്കാരം വെച്ചിരിക്കുന്നത്. ആ 20-ാം തീയതി വരെ സംസ്കാരം മാറ്റിവെച്ചത് പോലും മുഖ്യമന്ത്രി പിണറായി വിജയന് അതിൽ സംബന്ധിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ കൂടുതൽ സമയമൊന്നും എംബാം ചെയ്ത ഒരു മൃതദേഹം വെച്ചുകൊണ്ടിരിക്കാൻ യാതൊരു വഴിയും സാധ്യതയും ഒന്നും കാണുന്നില്ല.
ഇത് അറിയിച്ചതോടെയാണ് മുഖ്യമന്ത്രി 21-ാം തീയതി തിരിച്ചെത്തേണ്ട യാത്ര 2 ദിവസം വെട്ടിച്ചുരുക്കിയത്. പക്ഷെ അപ്പോഴും ഒരു ദിവസം മുമ്പ് മുഖ്യമന്ത്രി എത്തി. ഈ വിദേശയാത്ര കഴിഞ്ഞ് മുഖ്യമന്ത്രി എത്തുന്നതും കാത്ത് മാധ്യമപ്രവർത്തകരൊക്കെ കാത്ത് നിന്നിരുന്നു. ഏതാണ്ട് പുലർച്ചെ 3:15 മുഖ്യമന്ത്രി എത്തിയത്. തിരുവനന്തപുരത്താണ് അപ്രതീക്ഷിതമായിട്ട് മുഖ്യമന്ത്രി എത്തുന്നത്. മുഖ്യമന്ത്രിയെ സ്വീകരിക്കാനും പതിവ് പ്രോട്ടോകോൾ പ്രകാരമുള്ള ഉദ്യോഗസ്ഥരൊന്നും ഉണ്ടായിരുന്നില്ല. മുൻകൂട്ടി അറിയിച്ചതിലും നേരത്തെയാണ് മടക്കവും. തിരുവനന്തപുരത്താണല്ലോ എത്തിയത്. ഈ മാസം 6-നാണ് മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയത്. പതിവിലും നേരത്തെ എത്തിയത് കൊണ്ട് ഉദ്യോഗസ്ഥർക്കൊന്നും പ്രോട്ടോകോൾ പാലിക്കാൻ വേണ്ടി അവിടെ എത്താനും കഴിഞ്ഞില്ല. എല്ലാവരെയും നോക്കി മുഖ്യമന്ത്രി ഒന്ന് പറഞ്ഞു, അയ്യേ പറ്റിച്ചേ. ഈ പറ്റിക്കലാണ് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം പൊതുജനത്തോടും മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തു തന്നെയായാലും യോനാച്ചന്റെ ശവമടക്കിന് പിണറായിയും എത്തിയിരിക്കുന്നു. പിണറായി അവിടെ എത്തുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്. പിണറായിക്ക് അങ്ങനെ യോനാച്ചനെ വേണ്ടെന്ന് വെക്കാനൊന്നും പറയില്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പിണറായിയുടെ സാമ്രാജ്യത്തിന്റെ ഒരു ഭാഗം, ആ ഭാഗത്ത് ഉണ്ടായിരുന്നത് യോനാച്ചനായിരുന്നു. ശബരിമല ചെറുവള്ളി എസ്റ്റേറ്റ് യോനാച്ചന് വേണ്ടിയാണ് സർക്കാർ ഭൂമി ആയിരുന്നിട്ട് പോലും അത് ഏറ്റെടുക്കണം, അതായത് പൈസ കൊടുത്ത് ഏറ്റെടുക്കണമെന്ന കടുംപിടുത്തം പിണറായി പിടിച്ചത്. ഇതിൽ പിണറായിക്കുമുണ്ടൊരു നേട്ടം. അപ്പോൾ പിണറായിക്കൊരിക്കലും യോനാച്ചനെ വെറുതെ അങ്ങ് വെറും കൈയോടെ ഒരു പ്രാർത്ഥന പോലും നൽകാതെ എങ്ങനെ ആത്മാവിന് മോക്ഷം നൽകി വിടാൻ സാധിക്കും? പിണറായിയുടെ കള്ളപ്പണം വെളുപ്പിക്കലിന് പ്രധാന പങ്കുവഹിച്ചിരുന്ന ഒരു പുരോഹിതനാണ്. പുരോഹിതൻ എന്ന സ്വയം അവകാശപ്പെട്ട് എത്തിയ ഒരാളാണ് KP Yohannan. എന്തായാലും KP യോഹന്നാന് അമേരിക്കയിൽ അത്രയും ശത്രുക്കളായിരുന്നു എന്നുള്ളതാണ് വിവരം. കാരണം ഒരുപാട് വിദേശികളുടെ പണം അവർ വിശ്വസിച്ച് ഈ സഭയിൽ സമർപ്പിക്കുകയായിരുന്നു. അതായത് അവരുടെ സ്വത്തുക്കളെല്ലാം അവർ വിറ്റ് ആ പണം ഈ സഭയ്ക്ക് വേണ്ടി നൽകുകയാണ്. ആ പണമായിട്ടാണ് ഇത്ര വലിയൊരു സാമ്രാജ്യം ഇദ്ദേഹം KP Yohannan ഉണ്ടാക്കിയത്. ഈ കഴിഞ്ഞ ഇടക്ക് മുഖ്യമന്ത്രി അമേരിക്കയിൽ പോയപ്പോൾ അവിടെ KP യോഹന്നാന്റെ അരമനയിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത് എന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരം. അതിന് ഇടനില നിന്നത് സഖാവ് സിജോ പന്തപ്പള്ളിയാണ്. ഈ സിജോ പന്തപ്പള്ളിയോട് സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്താണ് KP യോഹന്നാനെ വാഹനം ഇടിക്കുന്നത്. KP യോഹന്നാനെ വാഹനം ഇടിച്ച KP യോഹന്നാന്റെ ഫോൺ നഷ്ടപ്പെടുന്നു. ആ ഫോൺ തിരിച്ചു കിട്ടിയോ, ഫോൺ പോലീസ് സീല് ചെയ്തോ, ഇതൊന്നും നമുക്കറിയില്ല. എന്തായാലും സംസാരിച്ചു കൊണ്ടിരിക്കെ തന്നെ വാഹനാപകടം ഉണ്ടാവുകയും അപ്പോൾ തന്നെ മരിച്ചുവെന്ന് ഒരുപക്ഷെ ഫാദർ സിജോ പന്തപ്പള്ളിക്ക് മനസ്സിലാവുകയും ചെയ്തത് കൊണ്ടായിരിക്കണം സിജോ പന്തപ്പള്ളിക്ക് ഇദ്ദേഹത്തിന്റെ മരണത്തെ പറ്റി യാതൊരു സംശയവുമില്ല.
പക്ഷേ ഈ സംശയമില്ലാതിരിക്കുമ്പോഴും ഒരുപാട് വ്യവസായികളും മുഖ്യമന്ത്രിയോടൊപ്പം അടക്കമുള്ള നേതാക്കളുമൊക്കെ ഇദ്ദേഹത്തിന്റെ മരണത്തിൽ പെട്ടുപോയി. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ശതകോടികളാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു കൊടുക്കൽ വാങ്ങലുകൾ നടത്തുന്നത്. അപ്പൊ ഈ ശതകോടികൾ പെട്ടിരിക്കുകയാണ്. ഈ ശതകോടികൾ പെട്ടത് അതിൽ ഈ ശതകോടികളിൽ ഒരംശത്തിന് പോലും അദ്ദേഹത്തിന്റെ KP യോഹന്നാന്റെ മക്കൾക്ക് യാതൊരു പങ്കുമില്ല. ഇപ്പോൾ അതെല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് സഖാവ് സിജോ പന്തപ്പള്ളിയാണ്. ഈ സഖാവ് സിജോ പന്തപ്പള്ളിയിലൂടെ ഇതെല്ലാം ചെന്ന് ചേരുക ആരിലായിരിക്കുമെന്നുള്ളതാണ് ഇനിയുള്ളൊരു ചർച്ചാ വിഷയം. കാരണം ഇതുപോലെയുള്ള സഭകളുടെ എല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്നയാൾ മരിച്ചാൽ ആ സഭ അതോടുകൂടി ഇല്ലാതാവുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സിജോ പന്തപ്പള്ളി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന, അത് സിജോ പന്തപ്പള്ളി കൈകാര്യം ചെയ്യാനും കാരണമുണ്ട്. സിജോ പന്തപ്പള്ളിയെ മാത്രമേ KP യോഹന്നാന് വിശ്വാസമുണ്ടായിരുന്നുള്ളൂ. സിജോ പന്തപ്പള്ളി വഴിയാണ് പിണറായിയുമായിട്ടൊക്കെ ഡീലിങ്സ് നടത്തിക്കൊണ്ടിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനിയുള്ള ചർച്ച സഖാവ് സിജോ പന്തപ്പള്ളിയും സഖാവ് പിണറായി വിജയനും തമ്മിലായിരിക്കും. ഇപ്പോൾ നിക്ഷേപിച്ചിട്ടുള്ള, അതായത് KP യോഹന്നാന്റെ പക്ഷം മരിക്കുമ്പോൾ പിണറായിയുടേതായി ഉണ്ടായിട്ടുള്ള കോടികൾ അത് എങ്ങനെ വൈറ്റാക്കി തിരിച്ചെത്തും, അതെങ്ങനെ വൈറ്റാക്കി പിണറായിക്ക് തിരിച്ചു കിട്ടും, ഇതാണ് ചോദ്യം. പിന്നെ ശബരിമല വിമാനത്താവളം, അതിൻ്റെ കാര്യത്തിലും ഒരു തീരുമാനമുണ്ടാക്കണം. കാരണം അവിടെ ശബരിമല വിമാനത്താവളം വരണം എന്നുള്ളത് KP Yohannan മുന്നോട്ട് വെച്ച ഒരു കാര്യമായിരുന്നു. KP യോഹന്നാന് മുൻപിലേക്ക് ഈ കാര്യം കൊണ്ടുവച്ചത് പിണറായി വിജയനാണോ എന്നുള്ള സംശയവും നിലനിൽക്കുന്നുണ്ട്. അവിടെ സ്ഥിരമായി തീർത്ഥാടകർ, അതായത് സ്ത്രീകളടക്കമുള്ള തീർത്ഥാടകർ വരണമെന്നും അതൊരു ടൂറിസം ഹബ്ബായി, ടൂറിസം പിൽഗ്രിം സെന്ററായി മാറണമെന്നും അതിലൂടെ വൻ വരുമാനമുണ്ടാക്കാൻ കഴിയുമെന്നുമുള്ള ഒരു വിലയിരുത്തൽ കണ്ടെത്തിയത് അത് ആരാണ് എന്നുള്ളതും തിരിച്ചറിയേണ്ടതുണ്ട്. എന്തായാലും ചെറുവള്ളി എസ്റ്റേറ്റിന്റെ കാര്യത്തിൽ മന്ദം മന്ദം പിന്നോട്ട് പോക്കാണ്. ചെറുവള്ളി എസ്റ്റേറ്റ് ഇനിയായാലും വീണ്ടെടുക്കാനും അതിൽ എന്തെങ്കിലും ഒരു പങ്കൊക്കെ ഒപ്പിക്കാനും പിണറായിക്ക് കഴിയും. പക്ഷേ ഇപ്പോൾ മണിയായിട്ട്, അതായത് തുട്ടായിട്ട് കയ്യിൽ എത്തിയിട്ടുള്ള KP യോഹന്നാന്റെ പക്കൽ എത്തിയിട്ടുള്ള മണി വൈറ്റാക്കി തിരിച്ചെത്തിക്കുക എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ ആവശ്യം കൂടിയാണ്. അതിനായിട്ടുള്ള അടുത്ത ചർച്ചയാണ് സഖാവ് സിജോ പന്തപ്പള്ളിയുമായിട്ടുള്ളത്. KP യോഹന്നാനുമായി ബന്ധപ്പെട്ട് യാതൊരു അന്വേഷണവും വരാതിരിക്കുക എന്നുള്ളത് മുൻനിർത്തി കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരുന്നത് സിജോ പന്തപ്പള്ളിയാണ്. കാരണം ഏതെങ്കിലും ഒരു വഴിയിൽ നിന്ന് ഈ മരണത്തിൽ എന്തെങ്കിലും ഒരു സംശയമുണ്ട് എന്ന് പറഞ്ഞാൽ അമേരിക്കൻ പോലീസ് അതനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ, നടപടിക്രമങ്ങൾ പാലിക്കും. അപ്പോൾ അവരുടെ അന്വേഷണം മറ്റും നടക്കും. കേരളത്തിലും അതിന് തക്കതായ രീതിയിൽ അന്വേഷണം നടക്കേണ്ടതാണ്. പക്ഷേ മാധ്യമങ്ങളൊന്നും ഈ ഒരു മരണത്തിൽ യാതൊരു സംശയവും പ്രകടിപ്പിച്ചില്ല എന്നുള്ളതാണ് ചിന്തിക്കേണ്ട ഒരു വിഷയം. എന്ന് തന്നെയായാലും അമേരിക്കൻ പോലീസ് സാധാരണ മരണം എന്നുള്ള നിലയിലാണ് കാര്യങ്ങളുടെ നടപടിക്രമങ്ങളെല്ലാം നടത്തിയത്. അമേരിക്കൻ പോലീസ് എന്തെങ്കിലും ഒരു അന്വേഷണത്തിന് മുതിർന്നിരുന്നെങ്കിൽ, അതിനുള്ള പരാതി എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഈ കോടികൾ ശതകോടികളെല്ലാം വെള്ളത്തിലായേനെ. മുൻപേ തന്നെ KP യോഹന്നാനെതിരെ അവിടെ കേസുണ്ടാവുകയും KP Yohannan കോടികൾ തിരിച്ചടക്കേണ്ടി വരികയോ ഒക്കെ ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പരാതിയില്ലാതെ എങ്ങനെയെങ്കിലും ഈ മൃതശരീരം തിരുവല്ലയിൽ എത്തിച്ച ആ സ്ഥാനത്ത് കബറടക്കുക എന്നുള്ളത്, ശവമടക്കുക എന്നുള്ളത് സിജോ പന്തപ്പള്ളിയുടെയും പിണറായി വിജയന്റെയും ആവശ്യമായിരുന്നു. അതിലേക്ക് അവർ എത്തുകയാണ്. അപ്പോൾ അവസാനമായി ആ ഖബറടക്ക സമയത്ത്, ശവമടക്ക സമയത്ത് പിണറായി ഇല്ലെങ്കിൽ അതൊരു ചർച്ചാ വിഷയം തന്നെയാകുമായിരുന്നു. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാതിരിയുടെ മരണത്തിന് അവിടെ ഖബറടക്ക സമയത്തൊക്കെ പിണറായി വിജയൻ എത്തിയിട്ടുണ്ടോ എന്ന് അരിയാഹാരം കഴിക്കുന്ന ആരായാലും ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതുപോലും ചെയ്യാത്ത പിണറായി എന്തുകൊണ്ടായിരിക്കണം വിദേശ പര്യടനം പോലും നിർത്തിവെച്ച് തിരിച്ച് ഈ ശവമടക്കിന് എത്തുന്നത്? അതിൽ കാര്യങ്ങളുണ്ട്. അതൊന്ന് ചിന്തിച്ചു നോക്കിയാൽ നല്ലത്. നന്ദി.